നമുക്കറിയാം, ജിബു ജേക്കബ് അദ്ദേഹം ക്യാമറാമാനായിട്ട് വന്ന് സംവിധായകനായ ആളാണ്. അദ്ദേഹത്തിന്റെ സ്വതന്ത്ര സംവിധാന സംരംഭമായിരുന്നു വെള്ളിമൂങ്ങ. അപ്പോൾ അദ്ദേഹം ഒരു Interview വിൽ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, ഇതിന്റെ റൈറ്റർ ജോജി തോമസ് മറ്റൊരു സുഹൃത്ത് വഴി ഈ ഒരു സ്ക്രിപ്റ്റായിട്ട് വന്നു. അപ്പോൾ റൈറ്റർ ജിബു ജേക്കബിന്റെ അടുത്ത് വന്നത് ജിബു ജേക്കബ് വഴി വല്ല സംവിധായകരിലേക്ക് എത്താം എന്നുള്ളത്. അപ്പോൾ ജിബു ജേക്കബിനൊന്നും സംവിധാനം ചെയ്യണമെന്ന് അങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ല. അദ്ദേഹം സ്ക്രിപ്റ്റൊക്കെ വായിച്ച് ഇവർ ഒരുമിച്ച് കുറച്ച് കറക്ഷൻസ് ഒക്കെ പറഞ്ഞു. അതിനെ ഒരുമിച്ചെടുത്ത് ഇവർ വീണ്ടും റീവർക്ക് ചെയ്ത് രണ്ട് മൂന്ന് സംവിധായകരോട് കഥ പറഞ്ഞു. പക്ഷെ ആ സംവിധായകർക്കൊന്നും ഇതിലൊരു സിനിമ കണ്ടെത്താൻ പറ്റിയില്ല. അപ്പോൾ ജിബു ജേക്കബ് പറഞ്ഞത് ഞാൻ തന്നെ സംവിധാനം ചെയ്യാം എന്ന് പറഞ്ഞ് അദ്ദേഹം സംവിധാനം ചെയ്തിരുന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ മനസ്സിൽ റൈറ്റർ പറഞ്ഞു മമ്മൂക്ക ചെയ്താൽ നന്നാവും. അപ്പോൾ ജിബു ജേക്കബ് പറഞ്ഞു മമ്മൂക്ക നന്നാവും, പക്ഷെ അദ്ദേഹം ഇതിന് മുമ്പും നയം വ്യക്തമാക്കുന്ന പോലത്തെ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കുറച്ചുകൂടി ഒരു ഫ്രഷ്നെസ് വേറെ ആരെങ്കിലും ചെയ്യാം. പിന്നെ മമ്മൂക്ക അന്ന് പറയാം, മമ്മൂക്കയുടെ ഡേറ്റ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയാലൊന്നും കിട്ടില്ല. അപ്പോൾ ജിബു ജേക്കബ് പറഞ്ഞു ഞാൻ ഒരു ക്യാമറമാനായിട്ട് എസ്റ്റാബ്ലിഷ് ആണ്, പക്ഷെ ഞാൻ സംവിധായകനായിട്ട് പ്രൂവ് ചെയ്യാത്തതുകൊണ്ട് മമ്മൂക്ക ചിലപ്പോൾ എനിക്ക് ഡേറ്റ് തരണമെന്ന് ഉറപ്പില്ല, വെറുതെ മമ്മൂക്കയുടെ പിന്നാലെ നടന്ന് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അപ്പോൾ ബിജുമേനെ പരിചയമുണ്ട്, അപ്പോൾ ബിജുമേനെ വെച്ച് പ്ലാൻ ചെയ്യാം. അപ്പോൾ ഓർഡിനറി ഇറങ്ങി നിൽക്കുന്ന സമയത്തോട്ട് ബിജുമേനെ അതുപോലത്തെ ഒരു Comedy റോളൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതുകൊണ്ട് ബിജുമേൻ്റെ അടുത്ത് പോയി കഥ പറയുന്നു. ബിജുമേനെ ഓക്കെ പറഞ്ഞു. പക്ഷെ ബിജുമേനെ ഓക്കെ പറഞ്ഞിട്ടും പ്രൊജക്റ്റ് ആവാൻ പിന്നെ ഒരു ഒന്നൊന്നര വർഷം എടുത്തു. കാരണം പല പ്രൊഡ്യൂസേഴ്സും ബിജുമേനെ നായകനാക്കാൻ തയ്യാറല്ലായിരുന്നു.